ആ മുത്തുമണികളെ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണേ. പിന്നെ ഞാൻ നാട്ടിൽ നടക്കണ ഇപ്പോൾ നടക്കണ കുറച്ച് വളരെ വിഷമമുള്ളതും അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയാൻ വേണ്ടി വന്നത്. വേറൊന്നുമല്ല, നമ്മളെ ഈ നാട്ടിൽ ഈ പ്ലംബിങ്, അതുപോലെ പെയിൻറ്റിങ്, അതുപോലെ ഡ്രൈവർമാർ, അങ്ങനത്തെ ആൾക്കാർക്ക് പെണ്ണ് കിട്ടാനില്ലല്ലോ. അത് കിട്ടാനില്ലെങ്കിലും വിഷമമില്ല. കാരണം ഞങ്ങൾ ഇവിടുന്ന് ഓരോരുത്തർ കുറിപ്പൊക്കെ നോക്കി അവരെ വിളിച്ചിട്ട് ഇങ്ങനെ പണിയാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് വരാൻ പറയും. വരാൻ പറഞ്ഞിട്ട് അവിടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവളുമാർ പറയണത് ഇങ്ങനെ ഡ്രൈവറാണ്, അല്ലെങ്കിൽ പ്ലംബിംഗ് ആണ്, അല്ലെങ്കിൽ ഇതാണ്, പറ്റില്ല എന്ന് ഒറ്റയടിക്ക് പറയണേ. അത് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അവർ ആദ്യം നമ്പർ നോക്കി വിളിക്കുമ്പോൾ പറയാം ഇന്ന കാര്യമായതുകൊണ്ട് പറ്റില്ല എന്ന്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ കുറച്ചും കൂടി കുറച്ചുള്ള ടീമാണെങ്കിൽ അവിടെ ഒരു നാലാളോ അല്ലെ അഞ്ചാളോ ആൺകുട്ടികളുണ്ടെങ്കിൽ അവരോട് പറയാണ്, നിങ്ങൾ വേറെ വീട് വെച്ചിട്ടുണ്ടോ, അതോ നിങ്ങൾ വേറെ സ്ഥലം മേടിച്ചിട്ടുണ്ടോ, അത് നിങ്ങൾക്ക് എത്ര ആസ്തി ഉണ്ട്, ഇതൊക്കെയാണ് ഇവർ ചോദിക്കണത്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മൂന്ന് കുട്ടികൾ നാല് കുട്ടികൾ ആൺകുട്ടികളുള്ളവരൊക്കെ ഇവരെ തല്ലിപ്പിരിയണോ? അതാ ഞാൻ ചോദിക്കണേ. ഇവർ തല്ലിപ്പിരിഞ്ഞിട്ട് വേറെ വീട് വെച്ച് പോകണമെന്നാണ് നിങ്ങൾ പറയണേ? അത് വേറൊന്നും നടക്കുന്നുണ്ട് നാട്ടിൽ. ഈ ഡ്രൈവർമാർ പെയിൻറ്റിങ് ഇത് ഒക്കെ പോട്ടെ, കാരണം നിങ്ങളൊക്കെ വീടും കാര്യങ്ങളും ചുറ്റുപാടുകളൊക്കെ ഉണ്ടായാൽ ഞങ്ങളെ പോലുള്ള ആൾക്കാർ തന്നെ വേണോ ആ ഇത്രയും വലിയ വീടിൽ വന്ന് താമസിക്കണമെങ്കിൽ? അത് പോട്ടെ, ഈ ചെറിയ താഴ്ന്ന തട്ടുള്ള ആൾ പെൺകുട്ടികളുണ്ട്, അവർ തന്നെയാണ് ഈ പറയണത് എത്ര ആസ്തി ഉണ്ട്, എത്ര ഇതുണ്ട്, എത്ര സ്വത്തുണ്ട്. എന്നിട്ട് ഇവർ താമസിക്കണതോ ക്വാർട്ടേഴ്സിലും അതുപോലെ ലോണുള്ള വീട്ടിലും അങ്ങനെയുള്ളതൊക്കെയാണ് അവർ താമസിക്കണത്. നമ്മളെക്കാട്ടി കഷ്ടത്തിലാണ് അവർ ജീവിക്കണത്. എന്നിട്ട് അവർക്കാണ് ഇത്രയും വല്ലാത്ത ഡിമാൻഡ് ഉള്ളത്. അതിന് സങ്കടമില്ല. എനിക്ക് ഏറ്റവും രസമായി തോന്നിയത് കുറച്ചുള്ള വീട്ടിലുള്ള ആൺകുട്ടികളെങ്ങനെ പറയാണ്, നിങ്ങൾ വേറെ വീട് വെച്ചിട്ടുണ്ടോ, സ്ഥലം മേടിച്ചിട്ടുണ്ടോ, 26 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, എന്നിട്ട് വേറെ വീടും സ്ഥലം മേടിച്ചിട്ടുണ്ടോ, എന്തിനാ ഈ വീട്ടിലുള്ളവർ തല്ലി പിരിഞ്ഞിട്ട് അവിടെ ഒറ്റയ്ക്ക് താമസിക്കാനാ? പണ്ടൊക്കെ കൂട്ടുകുടുംബമായിരുന്നു. കൂട്ടുകുടുംബമുള്ള വീട്ടിലേക്കാണ് പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവണേ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാഹമോചനമൊക്കെ നടക്കണ എങ്ങനെ കൂടുതൽ സ്വത്തും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ പെൺകുട്ടീനെ അവിടെ കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ച് ഏറ്റവും വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ അറിവുള്ള ആൾക്കാരാണ് ഈ നാട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവണത്. ഒന്ന് ആലോചിച്ച് നോക്ക്, സാധാരണ കൂലിപ്പണിക്കാരാ അല്ലെങ്കിൽ ഡ്രൈവർമാരാ അങ്ങനത്തെ ആൾക്കാരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് നിങ്ങൾ തന്നെയാണ് ഈ പെൺകുട്ടീനെ അവിടെ കൊണ്ടുപോയി വെട്ടി കൊണ്ടുപോയി ചാടിക്കണേ. എന്നിട്ട് ലാസ്റ്റ് അത് ഇപ്പോൾ കണ്ടില്ലേ, പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെ അമ്മമാർ പറഞ്ഞാൽ എങ്ങനെയും മോളെ വന്ന് അവിടെ നിൽക്കുമെന്ന് പറയും. ഇപ്പം അങ്ങനെയല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയും ഇതിന്റെ പോരടി പറയും. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ ഇത്രയധികം കേസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് ഈ ഡ്രൈവർമാർ, പെയിൻറ്റിങ്ങുകാർ, അതുപോലെ നമ്മളെ ഇത് വാർപ്പണിക്കാർ, അങ്ങനെയുള്ളവർ നിങ്ങൾ ഈ ഒരു കാരണവശാലും നിങ്ങൾ വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയുക. അല്ലാണ്ട് വീട്ടിലേക്ക് എത്തിയിട്ട് പറയാണ് ഞാൻ ഡ്രൈവറാണ് അതുകൊണ്ട് പറ്റില്ല നിങ്ങളെ മോളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കരുത്. കാരണം എനിക്ക് എന്റേതായിട്ടുള്ള മൂന്നാല് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. എവിടെയെങ്കിലും വീണ് കിടന്നാലോ എവിടെന്നെങ്കിലും കിടന്നാലോ ഒരാളും വരില്ല. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ നിങ്ങൾ എടുത്തു കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ ഉണ്ടാവുള്ളൂ. Okay, bye bye.